ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് V X I WagonR കേട്ടോ. നാല് പോകാൻ പവറിൻ്റെ ഫസ്റ്റ് ഓണർ, മുപ്പത്തൊന്നായിരം ഓട്ടം, എ സി പവർ സ്റ്റാറിങ് എല്ലാം എല്ലാ വകുപ്പില്ല വണ്ടി കേട്ടോ. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഓക്കെ, വണ്ടിൻ്റെ ബോഡി ഫുള്ള് കണ്ടോളി, പുറമ്പോട്ടം. ടയറൊക്കെ നാല് ഒരേ മാതിരി ടയർ തന്നെയാണ്. ഇതിന് ഉള്ള കംപ്ലൈൻറ്റ് പറഞ്ഞാൽ മെയിൻ ഗ്ലാസ് മാറീന്, ഈ ഇടത്തെ ഭാഗത്തെ ഹെഡ്ലൈറ്റും പമ്പറും മാറിയിരുന്നു കേട്ടോ. ഇടത്തെ ഭാഗത്തെ ഹെഡ്ലൈറ്റ് മാറിയിന്. ഓക്കെ, ഇത് കമ്പനിയിൽ തന്നെ മാറിയാണ് ഹെഡ്ലൈറ്റും പമ്പറും കേട്ടോ, പുറത്തുനിന്നല്ല. ഓക്കെ, ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. ഇഞ്ചർ റൂം നോക്കി കേട്ടോ. ഇത് ഒറിജിനൽ, ഇവിടെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇവിടെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്, അത് മാറ്റിയിട്ടില്ല കേട്ടോ. ഇത് ഒറിജിനൽ ബോൾട്ടാട്ടോ. ഓക്കെ, ഇഞ്ചർ റൂം കണ്ടില്ലേ? ഇനി ഇന്റീരിയർ നോക്കി കേട്ടോ. നാല് പോകാൻ പവർ വിൻഡോ, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ഒക്കെ അതിലുണ്ട്. ഞാൻ കിലോമീറ്റർ കാണിച്ചു തരാം. ഓട്ടം മുപ്പത്തൊന്നായിരത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത് കിലോമീറ്റർ. സീറ്ററൊക്കെ അതിൻ്റെ കമ്പനി എല്ലാ ഒറിജിനൽ തന്നെ, വേറെ എക്സ്ട്രാ ഇട്ടിന് കമ്പനി അല്ല, കമ്പനീൻ്റെ മോളെ വേറെ എക്സ്ട്രാ ഇട്ടിട്ടോ. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പുതിയ വണ്ടിയല്ലേ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് പുതിയ വണ്ടിയല്ലേ. ഓട്ടോ എല്ലാം ഓടിയിട്ടില്ല. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെ കേട്ടോ. ഏഹ് ടയർ പുതിയ ടയർ തന്നെയാണ്, എടുക്കാത്ത ടയറാണ്. ഏ സ്പാൻഡർ ഒക്കെ അവിടെ ഉണ്ട്. ഏ സെറ്റൊക്കെ കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് സെറ്റാണ്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഫുള്ള് നിങ്ങൾ കണ്ടോളി, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കേട്ടോ. അത് നെഗോഷ്യബിളാണ്, ചെറിയ പൈസ കമ്മി ആക്കി നമുക്ക് വാങ്ങാം. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി.